പത്ത് ദിവസത്തെ വെക്കേഷനൊക്കെ കഴിഞ്ഞ് ഓണമൊക്കെ അടിച്ചു പൊളിച്ച് ബാക്ക് ടു സ്കൂളിലേക്ക് ലഞ്ചു.
ആ.
എങ്ങനെയുണ്ട്? മടിയുണ്ടോ ഒന്ന് പോവാൻ?
മടിയൊന്നുമില്ല, എനിക്ക് പേടിയുണ്ട്.
പേടിയോ?
ആ.
അതെന്തിനാ?
പരീക്ഷ പേപ്പർ ഇന്നല്ലേ കിട്ടുന്നേ.
ഓഹോ, I C, അങ്ങനെ. ഓഹോ.
ഈ പ്രാവശ്യം എന്തായാലും തോറ്റാലും ഞാൻ അടുത്ത പ്രാവശ്യം എന്തായാലും ജയിക്കും.
പക്ഷെ തോക്കൊന്നുമില്ല. കുറച്ച് മാർക്കൊക്കെ കുറഞ്ഞാലും കുഴപ്പമില്ല. ഫസ്റ്റ് എക്സാം അല്ലേ, അതൊന്നും കുഴപ്പമില്ല.
പക്ഷേ ഈ ഇംഗ്ലീഷ് മിസ്സാടി ആ തല്ലുള്ളറിയത്തില്ല.
അത് പഠിക്കാൻ വേണ്ടിയിട്ട് ടീച്ചർമാർ ചീത്ത പറയും. അത് നമ്മൾ പഠിക്കാനോ അടങ്ങിയിരിക്കാനൊക്കെ വേണ്ടിയിട്ട് അവർ പറയുന്ന, അതൊന്നും ഒരു കുഴപ്പമില്ല.
പക്ഷെ ഞാൻ ക്ലാസ് തുടങ്ങിയിരിക്കുന്നുണ്ട്.
ഓ.
ഉം. അപ്പം പ- വൈകുന്നേരം പരീക്ഷ പേപ്പറും കൊണ്ട് വരാം നാല് മണിക്ക്.